ഹരിയാനക്കന്ന് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കിപ്പോൾ വന്നത് ഹൈദരാബാദ് കുട്ടികളാണ്. കുട്ടികളെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കുട്ടികളാണ്. നിങ്ങൾക്ക് കൊമ്പ് പ്രശ്നമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കുട്ടികളെ വന്നെടുക്കുക. നല്ല കറുത്തിട്ടുള്ള ഇടനീളം പൊക്കമുള്ള നല്ല അടിപൊളി കുട്ടികളാണ്. അല്ലെ മുറയാണെങ്കിൽ മുറ ഒറിജിനലാണെന്ന് നമ്മൾ പറയും.
ആ, അത് ഒറിജിനൽ ആണെങ്കിലേ കൊടുക്കുള്ളൂ.
നമ്മൾ ചെയ്യുന്ന ഒറിജിനൽ കുട്ടികൾ തന്നെ നമ്മൾ ചെയ്ത് ഇത് നമ്മൾ എടുത്തത് ആ സ്ഥലത്ത് നിന്നായതുകൊണ്ട് അത് പറയുന്നത്.
ആ,
ഇതൊക്കെ നമ്മൾ പോലെ ചന്തയിലാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സംഖ്യ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നമ്മൾ വേണമെങ്കിൽ നിങ്ങൾക്ക് തൂക്കി കാണിച്ചു തരാം അതിൻ്റെ ഒരു ഏകദേശം ഒരു തൂക്കം. അത് വലിയ കുട്ടിയാ.
വലിയ കുട്ടിയാ.
ആ എന്താ അംശം ഇത് നോക്ക്, ഇത് നൂറ്റി എഴുപത്തേഴ് കിലോനുള്ളൂ സാധനം.
ആ,
ഇപ്പം കുട്ടി നോക്കി, ഞാൻ എൺപത് എൺപത്തഞ്ച് കുട്ടികൾ ഇറച്ചി ഇറച്ചിൻ്റെ കായ വരുന്നുള്ളൂ മുന്നൂറ് രൂപ വെച്ചിട്ട്.
അതെ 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 അതെ. ആ ആ ഇറച്ചിൻ്റെ കാര്യമുണ്ടോ?
അതുകൊണ്ടാണ് നമ്മൾ ഈ അവിടെ നിന്ന് കുട്ടികളെ കണ്ടാൽ നമുക്ക് തോന്നി ഇത് വില ഭാഗത്തിൽ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും.
ആ ആ അപ്പോൾ കണ്ടില്ലേ, അടിപൊളി കുട്ടികൾ, അടിപൊളി ഹൈദരാബാദി പോത്തും കുട്ടികൾ. ഹൈദരാബാദ് എന്ന് പറഞ്ഞ മുറ അല്ല കേട്ടോ, ഹൈദരാബാദ് നല്ല അടിപൊളി കുട്ടികൾ കണ്ട, നല്ല ഇടനീട്ടൊക്കെ ഉള്ള ഹൈറ്റൊക്കെ ഉള്ള നല്ല കുട്ടികൾ കണ്ടാ, ഫ്രെയിമാണ്. ഇങ്ങനത്തെ കുട്ടികളാണ് നമ്മൾ വളർത്തുന്നത്, അല്ലാതെ പെട്ടി വയറൊക്കെ കൂടി അങ്ങനത്തെ അല്ല. ഇതുപോലുള്ള ഫ്രെയിം നമ്മൾ വാങ്ങിയിട്ട് നന്നാക്കി വളർത്തണം.
അതെ
അപ്പോൾ അതിന് പറ്റിയ കുട്ടികൾ വളാഞ്ചേരി കൊളത്തൂരുള്ള ബഫ്ലു ഫാമിൽ എത്തിയിട്ടുണ്ട്. ഇഷ്ടമുള്ള കുട്ടികളെ നിങ്ങൾക്ക് തൂക്കി എടുക്കാം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതിന് റേറ്റ് കുറവാട്ടോ. ഇതിന് നൂറ്റമ്പത് രൂപയുള്ളൂ. മറ്റേ മുറാപ്പോത്തിൻ്റെ മാതിരിയുള്ള റേറ്റ് ഇല്ല. ഇത് നമുക്ക് ഈ ഇറച്ചിയുടെ വില വരണുള്ളൂ. അതാണ് ഇതിൽ നോക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ തൂക്കി എടുത്ത് കൊണ്ടാവുള്ള ഒരു സൗകര്യമുണ്ട്.
അതെ. അതായത് നമ്മൾ ഈ വീഡിയോയിൽ ആദ്യം തന്നെ പറയുന്നത് ഹരിയാനക്കെന്നല്ല, അതായത് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് എടുത്ത കുട്ടികളാണ്. കുട്ടികളെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കുട്ടികളാണ്. നിങ്ങൾക്ക് കൊമ്പ് പ്രശ്നമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കുട്ടികളെ വന്നെടുക്കുക. നല്ല കറുത്തിട്ടുള്ള ഇടനീളം പൊക്കമുള്ള നല്ല അടിപൊളി കുട്ടികളാണ് സാധനം വന്നിട്ടുള്ളത്. നമുക്ക് കുട്ടികളെ വേണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം. പിന്നെ ആദ്യം എല്ലാവരോടും പറയണത് എന്താ വെച്ചാൽ ഇത് ഹരിയാനക്കെന്നല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. കാരണം ഇത് കുറച്ച് വില കുറവുള്ള കുറേ ആളുകൾ വില കുറഞ്ഞുള്ള കുട്ടികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന കുട്ടികളാണിത്. നമുക്ക് എല്ലാ കുട്ടികളെയും ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഇപ്പോൾ നമുക്ക് പത്ത് നാൽപ്പത് പീസ് ഉണ്ട് ഇപ്പോൾ കയ്യിൽ സ്റ്റോക്ക്.
ആ,
എല്ലാം നല്ല പ്യുവർ ബ്ലാക്ക് കുട്ടികൾ. പിന്നെ കൊമ്പ് പ്രശ്നമുണ്ട്, അതായത് കൊമ്പ് കുറച്ച് വലിപ്പം കൂടുതലാണ്. ഹരിയാന സംബന്ധിച്ച് കുറച്ച് വലിപ്പം കൂടുതലാണ്. ഹരിയാനക്കന്നും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കിപ്പോൾ വന്നത് ഹൈദരാബാദ് കുട്ടികളാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ കുട്ടികളെ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഈ കുട്ടനെ കണ്ടേ, ചെറിയ കൊമ്പ് തന്നെയാണ്. പക്ഷേ ഇത് നമുക്ക് വേണമെങ്കിൽ ഹരിയാന എന്ന് പറഞ്ഞിട്ട് വെക്കാം, പക്ഷേ നമ്മൾ കൊടുക്കൂല. ഇതിപ്പോൾ നമുക്ക് വന്ന ഹൈദരാബാദ് എന്ന് വന്ന ലോഡിൽ വന്നുള്ള കുട്ടിയാണ്.
കണ്ട നല്ല ലുക്ക് ഉണ്ട് അല്ലേ?
നല്ല ലുക്ക്. ഓക്കെ, ഇടനീളം ഇത് കണ്ട അതിൻ്റെ കളർ നോക്കിയേ.
ഏ അതെ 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 അതെ.
നമ്മളെന്താ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ വിലക്കുറവിൽ കൊടുക്കണം.
ആ,
ഈ ഒരു ലോഡ് കുട്ടികൾ വിലക്കുറവിൽ കൊടുക്കുക എന്നുള്ളതുകൊണ്ട് മാത്രമേ ഈ ലോഡ് നമ്മൾ ഇറക്കുക. അത് ഒരുപാട് ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് കുറച്ച് ഹരിയാനക്ക് വില കൂടിയത് കാരണം കുറഞ്ഞ കുട്ടികളെ തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് അവർക്ക് വേണ്ടി കൊണ്ടുവന്നത് ഇത്. അതുപോലെ കച്ചവടക്കാർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം.
ഓക്കെ. ഇതിപ്പോൾ ചില ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും ഫൈസൽ ഭായി, ഇതൊക്കെ ഇപ്പം ഇങ്ങനെ കുറഞ്ഞ പൈസ കൊടുക്കുമ്പോൾ അത് വളർച്ചയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്.
വളർച്ചയിലൊന്നും ഒരു പ്രശ്നമല്ല. കാരണം എല്ലാ കുട്ടികൾ ഇടനീളം പൊക്കമുണ്ടോ നോക്കിയാൽ മതി കുട്ടികൾ.
ആ ആ ഇപ്പം ഈ വരുന്ന അല്ലേ,
ഇതൊക്കെ നോക്കിയേ, ആ ഇത് നോക്കാം, ഈ കുട്ടീൻ്റെയൊക്കെ ഹൈറ്റ് നോക്കാം. ഇതൊക്കെ നമ്മൾ പോലെ ചന്തയിലാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സംഖ്യ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നമ്മൾ വേണമെങ്കിൽ നിങ്ങൾക്ക് തൂക്കി കാണിച്ചു തരാം അതിൻ്റെ ഒരു ഏകദേശം ഒരു തൂക്കം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ റേറ്റ് എന്താണെന്നുള്ളത്. അതായത് കൊമ്പ് പ്രശ്നമില്ലാത്തവർക്ക് ഈ കുട്ടികളെ കൊണ്ട് നല്ല ലാഭമാണ്, നല്ല ലാഭമാണ്.
നല്ല ലാഭമാണ്. ആ,
കാരണം ഇതിൻ്റെ ഇടനീളം പൊക്കം കളറും ഒക്കെ എല്ലാം ബ്ലാക്ക് തന്നെ.
അതെ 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 അതെ.
ആ ഇതിപ്പോൾ നമ്മൾ ചന്തയിലൊക്കെ ആണെങ്കിൽ അവർ അവർ റേറ്റ് പറയും പറയും കന്ന്.
തോന്നിയ പോലെ പോലും പറയും. ചന്തയിലൊക്കെ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും ഇങ്ങനത്തെ കന്നിനെ. പക്ഷെ നമ്മളെന്താ വെച്ചാൽ അവിടുന്ന് അതേ നമ്മൾ സെലക്ട് ചെയ്തെടുത്ത കുട്ടികൾ തന്നെ, അല്ലാതെ ലാട്ടായിട്ട് എടുത്ത അങ്ങനത്തെ കുട്ടികളല്ലത്.
ആ ആ ഇവിടെ നമ്മളെ പ്രത്യേകത പറഞ്ഞാൽ ആര് വന്നാലും ആ ഇഷ്ടമുള്ള കുട്ടികളെ പിടിക്കുക.
നമ്മൾ ആര് വന്നാലും ഇഷ്ടമല്ല കുട്ടി. അതായത് നൂറ്റി ഇരുപത് കിലോ മുതൽ ഇരുന്നൂറ്റൻപത് കിലോ വരെ വരുന്ന കുട്ടികളുണ്ട് ഇപ്പോൾ ഈ ലോട്ടിൽ.
കുട്ടികളുണ്ട്. ആ
ഓരോ കുട്ടികൾ നോക്കാം. അതായത് വയറ് ചാടിയ കുട്ടികളോ ഒന്നുമല്ല, ഒക്കെ നല്ല ഇടനീളം കറുപ്പുള്ള കുട്ടികൾ തന്നെയാണ് എല്ലാ കുട്ടികളും. ഈ കുട്ടിയൊക്കെ നോക്കാം, എന്തല്ല കുട്ടി നോക്കാം, അടിപൊളി കുട്ടി.
അടിപൊളി അല്ലേ? ആ
അതുപോലെ ഇത് നോക്ക്, ഇപ്പം നമ്മളിങ്ങോട്ട് ഇപ്പോൾ വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വെച്ച് നല്ല ഇടനീളം നല്ല ഹൈറ്റുള്ള കുട്ടികളാണ് കേട്ടോ.
നല്ല നീട്ടുണ്ട് അല്ലേ? ആ
ഏകദേശം എൻ്റെ നെഞ്ചിൻ്റെ അടുത്ത് തന്നെ ഹൈറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ ഈ സാധനമൊക്കെ നമുക്ക് ചെറിയ വില വരുള്ളൂ എടുക്കണവർക്ക് ഇപ്പോൾ.
ആ ആ
കാരണം കിലോന് നൂറ്റി അമ്പത് റുപ്യ നമുക്ക് വരുള്ളൂ തൂക്കം.
വരുള്ളൂ. ആ ആ അതായത് കുറഞ്ഞ രീതിയിൽ വാങ്ങാൻ പറ്റുന്നവർക്കൊക്കെ അല്ലേ?
അതെ അതെ അതെ. കണ്ടു കഴിഞ്ഞത് ഹരിയാന കന്നിൻ്റെ അതേ തന്നെ. പക്ഷെ മറ്റ് ആ ഹരിയാന കന്ന് നമ്മൾ പറയില്ല, കാരണം അത് നമ്മൾ എടുത്തെടുത്ത ഹരിയാനയെന്നല്ല.
ആ പറയില്ല. ആ ആ ആ
നിങ്ങളിപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏകദേശം ഒരു നൂറ്റിപ്പത്ത് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെയുള്ള കുട്ടികളുണ്ട് കയ്യിൽ. അതായത് ഏത് സൈസിലുള്ള കുട്ടികളും കിട്ടും. അതുപോലെ ഇപ്പോൾ ഈ കുട്ടികൾക്ക് വില കുറവിലുള്ള റേറ്റിൽ നമുക്ക് തരാനും പറ്റും നിങ്ങൾക്ക്. നമ്മളടുത്ത് എന്താ വെച്ചാൽ രണ്ട് കുട്ടികളും ഇനി എല്ലാ ടൈമിലും സ്റ്റോക്ക് ഉണ്ടാവും. അതായത് ഹരിയാന കുട്ടികളും ഉണ്ടാവും, ഈ കുട്ടികളും ഉണ്ടാവും. വില കുറവ് വേണ്ടവർക്ക് ഈ കുട്ടികളെ എടുക്കുക, ഹരിയാന കുട്ടികളെ വേണ്ടവർ ഹരിയാന കുട്ടികളെ എടുക്കുക. ഹരിയാന കുട്ടികൾ ഇപ്പോൾ ഈ ആഴ്ച തന്നെ നമുക്ക് ലോഡ് എത്തുന്നുണ്ട്.
അതെ അതെ എല്ലാവർക്കും ഇപ്പോൾ
അപ്പോൾ മെയിനായിട്ട് നമുക്ക് എന്താ വെച്ചാൽ ഇതിപ്പോൾ കച്ചവടക്കാർ കണ്ടമാനം ഇപ്പോൾ നമുക്ക് ഈ സാധനം എടുക്കാൻ വരും.
ആ
കാരണം ഇത് അവർക്ക് കൊണ്ടുപോയിട്ട് വിൽക്കാൻ പറ്റുന്നൊരു കുട്ടിയാണ്.
വിൽക്കാൻ പറ്റണമെങ്കിൽ അതാണ്. ആ അതെ അതെ ഒരു കുറച്ച് സൈസാക്കിയിട്ട് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ. പിന്നെ എന്താ വെച്ചാൽ ഇതിനെ വളർത്താൻ അറിയണവർക്ക് ഇത് കിട്ടിയാൽ നല്ല ലാഭം. കാരണം ഫ്രെയിം കുട്ടികളാണ്, നല്ല ഇടനീളം പൊക്കമുള്ള കുട്ടികളല്ലാതും.
ആ ആ ആ അതെ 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 അതെ
അപ്പോൾ എന്താ വെച്ചാൽ കൊണ്ടുപോയി നല്ല ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കാം, ഇതൊക്കെ ചെറിയ തൂക്കേ വരുള്ളൂ ഈ സാധനം.
ആ ആ അതെ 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 ഫ്രെയിമാണ്.
ഫ്രെയിമാ ഇത് കണ്ടോ.
അതായത് കൂടുതൽ വയറ്.
ഹൈ നമ്മളെന്താ ഞാൻ മെയിനായിട്ട് അവിടെ നോക്കുന്നത് എന്താ വെച്ചാൽ കന്നിൻ്റെ ഇടനീളം അതുപോലെ പൊക്കം, ഈ രണ്ട് നമുക്ക് അവിടെ ഞാൻ മെയിനായിട്ട് നോക്കിയത്.
ആ ആ നോക്കുന്നത്. അതെ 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 അല്ല ഒക്കെ നല്ല കുട്ടികളാണ്.
ഓക്കെ, ഇതിൻ്റെയൊക്കെ പൊക്കം നോക്കിയേ, നല്ല കുട്ടികളാണ് ഇതൊക്കെ.
കാഴ്ചയിൽ തന്നെ നമുക്ക് അറിയാലോ, ഒക്കെ നല്ല കുട്ടികളാണ്.
ഓക്കെ, ഇതിൻ്റെ കൊമ്പ് നോക്കിക്കോ. ഇനിയിപ്പോൾ കൊമ്പ് വലിയ കൊമ്പ് എന്നല്ല നമ്മൾ പറഞ്ഞത്, വലിയ കൊമ്പൊന്നല്ല, ഭാഗത്തൊരു കൊമ്പ്, ഹരിയാനൻ്റെ ആ ഒരു കൊമ്പിൻ്റെ ഫിനിഷിങ് ഉണ്ടാവില്ല.
ആ ആ ആ ആ
ബാക്കിയൊക്കെ ഏകദേശം സെയിം, ബ്ലാക്ക് കുട്ടികളാണ്.
ആ മെയിനായിട്ട് ഇപ്പോൾ കൊമ്പിലെന്തിരിക്കണേ ഇതൊക്കെ ഇറച്ചി.
അല്ല ഒക്കെ അത് പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. നമ്മളത്തെ എല്ലാതും അവൈലബിൾ ആണ്.
അതെ അതെ ആ ആ
നമ്മളെന്താ വെച്ചാൽ മുറയാണെങ്കിൽ മുറ ഒറിജിനലാണെന്ന് നമ്മൾ പറയും.
ആ അത് ഒറിജിനൽ ആളുടെ കൊടുക്കുള്ളൂ.
നമ്മൾ ചെയ്യുന്ന ഒറിജിനൽ കുട്ടികൾ തന്നെ നമ്മൾ ചെയ്ത്.
ആ
ഇത് നമ്മൾ എടുത്തത് ആ സ്ഥലത്തു നിന്നായതുകൊണ്ട് അത് പറയുന്നത്.
അതെ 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 ആ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് നിന്ന് ഒരു കൂട്ടിനെ എടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് തൂക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഏകദേശം കസ്റ്റമർക്ക് ഒരു ഐഡിയ കിട്ടും.
ആ എത്ര? അതെ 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 ആ വലുതാ പിടിക്കണോ അതോ ചെറുതാ പിടിക്കണോ?
ഞാൻ കാണിച്ചു തരാം. നമുക്ക് വലുതിനെ തന്നെ പിടിക്കാം, ഈ ഒരു കുട്ടിനെ പിടിക്കാം.
ഒരു മീഡിയം ഒരു മീഡിയം സൈസ് പിടിച്ചു.
ഏക്കാ ഇങ്ങോട്ട് വരും, ഈ കുട്ടിനെ പിടിച്ചോളൂ.
ആദ്യം പിടിച്ചു ഒരു മീഡിയം സൈസ് അല്ലേ?
അതെ,
ആ ഒരു മീഡിയം സൈസ്.
ഇത് മേടിയും കുട്ടിയല്ല, അത് വലിയ കുട്ടിയാ.
വലിയ കുട്ടിയാ.
ആ എന്താ അംശം ഇത് നോക്ക്, ഇത് നമുക്ക് തൂക്കി കാണിച്ചു തരാം.
ആ
എന്നിട്ട് ഇതിൻ്റെ ഇറച്ചിൻ്റെ ഇതും നോക്കി, അതുപോലെ നിങ്ങൾക്ക് അപ്പോൾ ഏകദേശം ആളുകൾക്ക് ഒരു ഐഡിയ കിട്ടും.
അതെ അതെ
കാരണം അത് കുറേ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ല.
ആ
കാരണം ഇത് ഹരിയാന ഇത് വളരൂലേ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ കുട്ടികളെ നോക്കിയിട്ട് ഇപ്പോൾ ഞാനിത് തൂക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ
അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ശരി, അപ്പോൾ നമ്മളൊരു കുട്ടീനെ തൂക്കി നോക്കുകയാണ്.
കുട്ടിയോക്കി നൂറ്റി എഴുപത്തിയേഴ് കിലോനുള്ളൂ സാധനം.
നൂറ്റി എഴുപത്തേഴ് അല്ലേ? ആ അതെ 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 അതെ.
എമ്മാരി വലിപ്പമല്ല കുട്ടിയോക്കി. ഇത് നമ്മൾ മറ്റേ കയറിട്ട് കഴിഞ്ഞാൽ ശരിക്കും മുറയെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യൂല.
ആ എത്ര വരുന്നുണ്ട് ഫൈസൽ ഭായി?
ഇത് നമുക്ക് നൂറ്റി എഴുപത്തിയേഴ് കിലോ തൂക്കേണ്ട ഈ സാധനം.
ആ
ഏഹ് ഞാൻ പറഞ്ഞു ഇത് പറഞ്ഞതാ നമ്മളെ റേറ്റ് എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇട്ട് നൂറ്റി അമ്പത് റുപ്യ ഇരുപത്താറ് രൂപ വരും അത് റേറ്റ്.
ഇരുപത്താറ് അല്ലേ?
അതെ, ഇത് ഏകദേശം തൊട്ടിട്ട് എൺപത്തഞ്ച് കിലോ ഇറച്ചി കൂട്ടിക്കുന്നേ ഏറ്റവും കുറഞ്ഞത് കിട്ടാ, അതിൻ്റെ മുകളിലുണ്ടാവുന്നത്.
ആ ആ ആ
അതൊക്കെ ഇറച്ചി നോക്കാം, അല്ല ഇറച്ചിയുള്ള തന്നെയാണ്.
അതെ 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 അതെ.
ഇനി നമുക്കൊരു മുന്നൂറ് റുപ്യ വെച്ച് കൂട്ടിക്കോ, ഇരുപത്തഞ്ച് അഞ്ഞൂറ് ലാഭം.
ഇരുപത്തഞ്ചാണ്, എന്നാലും ലാഭമാണ് അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം എടുത്തത്.
ആ ആ ആ ആ ആ
മറ്റുള്ള കന്നിൻ്റെ പോലല്ല. ഇത് ഞാൻ എൺപത്തഞ്ച് കിലോ എന്തായാലും തൊണ്ണൂറിന് മുകളിലുണ്ടാവും.
ആ
ഞാൻ എൺപത് എൺപത്തഞ്ച് കൂട്ടിക്കോളി ഇറച്ചി, ഇറച്ചിൻ്റെ കായ വരുന്നുള്ളൂ മുന്നൂറ് റുപ്യ വെച്ചിട്ട്.
ആ ഇറച്ചിൻ്റെ കാര്യമുണ്ടോ?
അതുകൊണ്ടാണ് നമ്മൾ ഈ അവിടെ നിന്ന് എടുത്ത കുട്ടികളെ കണ്ടാൽ നമുക്ക് തോന്നി ഇത് വില ഭാഗത്തിൽ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും.
ആ ആ ആ
പക്ഷേ കസ്റ്റമേഴ്സിന് എന്താ വെച്ചാൽ ഇത് പരിചയപ്പെടുത്തണം ആൾക്കാർക്ക്.
ആ
അപ്പോൾ ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഹരിയാന ഹരിയാന എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയാന നമുക്ക് വരും കേട്ടോ, ഹരിയാന വരാതിരിക്കൊന്നുമില്ല. ഹരിയാന ഇപ്പം നമുക്ക് നാലഞ്ച് ദിവസം കൊണ്ട് അടുത്ത ലോഡും വരും, അത് വേറെ കാര്യം. പക്ഷേ ഈ കുട്ടികളും പക്ഷേ ഈ കുട്ടികളേറെ മൂവായിരം റുപ്യ കൂടും ഹരിയാന കുട്ടികൾ അത് ഒരു കന്നുന്ന്.
ഒരു കന്ന്. ആ
അതാണ് മാറ്റം. കാരണം അവിടെ റേറ്റ് ഭയങ്കരമായിട്ട് കൂടി പോയി.
ആ.